സാമ്പത്തികമായി എന്തൊക്കെ പറഞ്ഞിട്ടും സഹായിക്കാൻ തയ്യാറാകുന്നില്ല. അപ്പോൾ ആശുപത്രി വേണം, സ്വന്തമായ ആശുപത്രി വേണമെന്നുള്ളതാണ് ഇയാളുടെ വലിയ സ്വപ്നം. അപ്പോൾ അതിന് സമ്പത്തില്ല, പക്ഷേ ഇവർ സഹായിക്കണം, അത് ഇവർ തയ്യാറാകുന്നുമില്ല. പിന്നെ ഇയാളുടെ ഈ വഴിവിട്ട പോക്കൊക്കെല്ലാം ഇവർ ചോദ്യം ചെയ്യുന്നു, ഇവരറിഞ്ഞു. അപ്പോൾ അതൊക്കെ ആയപ്പോഴത്തേക്ക് ഭാര്യയെ ഇല്ലാതാക്കുക എന്നുള്ളൊരു ചിന്തയിലേക്ക് ഇയാൾ കടക്കുകയാണ്. അങ്ങനെയാണ് ഇയാൾ നമ്മളീ പറഞ്ഞ പ്രൊപ്പോഫോൾ കുത്തിവ അമിതമായ അളവിൽ ഇത് ശരീരത്തിൽ ചെന്ന് കളയും. നമുക്ക് ഈ അനസ്തേഷ്യ മരുന്ന്, അതാണ് ചില കേസുകളൊക്കെ നമുക്ക് കേരളത്തിലൊക്കെ ഉണ്ടായിട്ടുണ്ടല്ലോ. രോഗിയെ സർജറിക്കായിട്ട് കൊണ്ടുവരുന്ന സമയത്ത് അത് വളരെ കൃത്യമായ അളവായിരിക്കും. ഈ അളവ് കൂടിപ്പോയാൽ ഉള്ള പ്രശ്നം ഒന്നിൽ ഈ രോഗി കോമയിലേക്ക് പോകും, അല്ലെങ്കിൽ മരണപ്പെടും.
കൂടിപ്പോയാലും പ്രശ്നം.
അങ്ങനെ സംഭവമുണ്ട്.
ഇയാളാണെങ്കിൽ പലതവണ ഇതിനെ ശ്രമിച്ചിരുന്നു കുത്തിവെക്കാനൊക്കെ ആയിട്ട്.
അതെ, അതെല്ലാം പോലീസ് പിന്നീട് കണ്ടെത്തിയ കാര്യങ്ങളാണ്. അപ്പോൾ ഇത് കുത്തിവെച്ചു. അങ്ങനെ കുത്തിവെച്ചിട്ടാണ് ഇവരെ കൊലപ്പെടുത്തുന്നത്. കൊലപ്പെടുത്തി കഴിഞ്ഞ് മരണപ്പെട്ടതിന് ശേഷം ഇയാൾ വളരെ നല്ലവനായ ഉണ്ണിയായി അഭിനയിച്ചുകൊണ്ട് ഇങ്ങനെ ജീവിച്ചു പോവുമായിരുന്നു. പക്ഷേ അതെല്ലാം ശാസ്ത്രീയമായി ഈ ഫോറൻസിക് റിപ്പോർട്ടാണ് ഇയാളകത്താകാൻ പ്രധാനപ്പെട്ട കാരണം. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തതയില്ലല്ലോ, പക്ഷേ ഫോറൻസിക് റിപ്പോർട്ടിൽ പ്രൊപ്പോഫോളിൻ്റെ അംശം കണ്ടെത്തി എന്നുള്ളത് നിർണായകമായ വിവരമായി മാറി. അല്ലായിരുന്നെങ്കിൽ അയാൾ ഇപ്പോഴും ഭാര്യ മരണപ്പെട്ട ദുഃഖിതനായ ഭർത്താവായി അഭിനയിച്ച് കുറേ നാൾ കഴിയുമ്പം അടുത്ത കല്യാണം കഴിക്കും.
അടുത്ത കല്യാണം കഴിക്കും.
അങ്ങനെ ജീവിച്ചു പോകാൻ എന്തായാലും മഹേന്ദ്ര റെഡ്ഡിക്ക് കഴിഞ്ഞില്ല. ഇപ്പോൾ അകത്താണ്.